മരണാനന്തരം മെഡിക്കൽ വിദ്യാർത്ഥികളുടെ പഠനാവശ്യത്തിനായി ശരീരം വിട്ടു നൽകാൻ സന്നദ്ധത അറിയിച്ച് സിപിഐഎം മണലൂർ ഏരിയ കമ്മിറ്റി അംഗം പി.ജി. സുബിദാസ് ഉൾപ്പെടെ 7 പേർ സമ്മതപത്രം കൈമാറി. എളവള്ളി പഞ്ചായത്തിലെ മാനുഷം Pain and Palliative Care Poovathur P.K. Korumaster ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച ബോധവൽക്കരണ സെമിനാറിനിടെയാണ് പാർട്ടി പ്രവർത്തകർ സമ്മതപത്രം കൈമാറിയത്. തൃശൂർ മെഡിക്കൽ കോളേജ് അനാട്ടമി വിഭാഗം മേധാവി പ്രൊഫസർ സതീദേവി ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സിപിഐഎം ചിറ്റാട്ടുകര ലോക്കൽ സെക്രട്ടറി ബി.ആർ. സന്തോഷ് അധ്യക്ഷനായി. അനിൽ പരക്കാട് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. പി.ജി. സുബിദാസ്, പി.എ. ഷൈൻ, ടി.സി. മോഹനൻ, സി.എഫ്. രാജൻ, എൻ.ബി. ജയ, ചെറുപുഷ്പം ജോണി, പി.എം. അബു എന്നിവർ സംസാരിച്ചു. സിപിഐഎം മണലൂർ ഏരിയ കമ്മിറ്റി അംഗം പി.ജി. സുബിദാസിന് പുറമെ ചിറ്റാട്ടുകര ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ എ.സി. രമേശ്, പി.കെ. രമേശ്, സിപിഐഎം അംഗങ്ങളായ എം.ആർ. രാജു, കെ.എസ്. ശ്രീനിവാസൻ, വി.ടി. ലിൻഡോ, ആതിര ഉണ്ണി എന്നിവരാണ് പഠനാവശ്യത്തിനായി മരണാനന്തരം തങ്ങളുടെ ശരീരങ്ങൾ വിട്ടു നൽകാൻ തയ്യാറായി സമ്മതപത്രം കൈമാറിയത്. സമ്മതപത്രം കൈമാറിയവർക്ക് മെഡിക്കൽ കോളേജ് അനാട്ടമി വിഭാഗം മേധാവി ഐഡി കാർഡ് വിതരണം ചെയ്തു.